അഞ്ചാം ക്ലാസ്സിലെ പാഠം രണ്ടാണ്, വ്യാധികൾ പടരാതിരിക്കാൻ. നമുക്കും ഈ രോഗങ്ങളുണ്ടല്ലോ, അതൊന്ന് ചോദിക്കാൻ നല്ല ചാൻസുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമുക്ക് നോക്കാം. പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നിരുന്നോ? ഒരു അമ്മയും കുട്ടിയും ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പം എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു എന്നമ്മ. പിന്നെ സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഈ കുട്ടിക്ക് പനി വന്നത് എങ്ങനെയായിരിക്കാം? മറ്റുള്ളവർക്ക് ഈ രോഗം പടരാതിരിക്കാൻ എന്തു ചെയ്യണം? നിങ്ങൾക്കറിയാവുന്ന രോഗങ്ങൾ പേരുകൾ ശാസ്ത്രപുസ്തകം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ട് പകരുന്ന രോഗങ്ങൾ ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, എലിപ്പനി ഒക്കെ പെടും അല്ലേ. പകരാത്ത രോഗങ്ങളോ ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം അങ്ങനെ ഉള്ളത് പകരാ പകരില്ല. അപ്പോൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. അടുത്തത് മഹാമാരികൾ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡിലെ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് പത്തൊമ്പത്. ഇത് നോക്കണേ, ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താ ചോദിക്കുന്നത്? പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് പത്തൊമ്പത്. രോഗമുള്ള ഒരാളുമായി ഇടപഴകുമ്പോൾ നമുക്കും ആ രോഗം വരാനുള്ള സാധ്യതയില്ലേ? പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്തായിരിക്കും? അവയെ നമുക്ക് കാണാൻ സാധിക്കുമോ? നോക്കാം. രോഗകാരികൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിന് രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ബാക്ടീരിയ ബാക്ടീരിയയുടെ മൈക്രോസ്കോപ്പ് ദൃശ്യവും വൈറസിൻ്റെ മൈക്രോസ്കോപ്പ് ദൃശ്യവും. സൂക്ഷ്മജീവികൾക്കൊപ്പം എല്ലാ സൂക്ഷ്മ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലി തൊലിക്ക് പുറത്തുമെല്ലാം ഉപ ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപ ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപാരി ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ. അപ്പോൾ സൂക്ഷ്മജീവികൾ എന്തൊക്കെയാണ് പറയുന്നത്? എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപ ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ എഴുതാൻ. അടുത്തത് ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. ഏതൊക്കെയാണ്? മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സാധിക്കാത്തവ വരെ ഉൾപ്പെടുത്തുന്നതാണ് ഫംഗസുകളുടെ ലോകം. അടുത്തത് രോഗങ്ങൾ പകരുന്ന വഴി. ചിത്രീകരണം നിരീക്ഷിച്ച് രോഗങ്ങൾ പകരുന്ന സാഹചര്യങ്ങൾ കണ്ടെത്താൻ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നതെന്തിനാണ്? മറ്റുള്ള പിന്നെയോ ഭക്ഷണ സാധനങ്ങൾ അട അടച്ചു സൂക്ഷിക്കേണ്ടതാണ്, സൂക്ഷിക്കണം അല്ലേ? അപ്പം തൂവാല കൊണ്ട് മറയ്ക്കുന്നത് മറ്റേ ഫംഗസ് സൂക്ഷ്മാണുക്കൾ മറ്റുള്ളവർക്ക് പകരാതിരിക്കാനും, പിന്നെ ഭക്ഷണ സാധനങ്ങൾ അടച്ച് അടച്ച് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈച്ചകളൊക്കെ അതിൽ ഇരിക്കാതിരിക്കാനല്ലേ. അടുത്തത് രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൂക്ഷ്മ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും. രോഗാണുവാഹകരിൽ നിന്നാ നിന്നല്ലാതെ മണ്ണിലൂടെ വിരശല്യവും ടെറ്റനസും. മണ്ണിലൂടെ ഏതൊക്കെയാണ്? വിരശല്യവും ടെറ്റനസും. വായുവിലൂടെയാകുമ്പം ക്ഷയവും പിന്നെ ചിക്കൻ പോക്സും പെടും അല്ലേ. പിന്നെയോ ജലവും ഭക്ഷണവും വഴിയാണെങ്കിൽ ടൈഫോയിഡും മഞ്ഞപ്പനി അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട് അല്ലേ. ഇവിടെ രോഗവാഹകരിൽ നിന്ന് ചോദിച്ചാൽ നമുക്ക് കൊതുക് ഡെങ്കിപ്പനി അല്ലേ, കൊതുക് പരത്തുന്നത് ഡെങ്കിപ്പനി. അപ്പം നമുക്ക് എലിപ്പനിയോ എലി പടർത്തുന്നത് അല്ലേ. രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണെന്ന് മനസ്സിലായല്ലോ. രോഗാണുവാഹകരായ ഏതെല്ലാം ജീവികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും സാധിച്ചു? രോഗാണുവാഹകർ രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങിയ ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. പരിസരം മലിനമാകുമ്പോൾ സമാന സാഹചര്യങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലും ഉണ്ടോ? രോഗാണുവാഹകർ പെരുകുന്ന സാഹചര്യങ്ങൾ എഴുതി നോക്കാൻ. രോഗാണുവാഹകർ പെരുകുന്ന സാഹചര്യം. അപ്പോൾ നമുക്ക് പെരുകുന്നത് നോക്കാം. ഈച്ച, ഈ വൃത്തിയില്ലാത്ത അവിടെയൊക്കെ നമുക്ക് ഈച്ചകൾ പെരുകുന്നത് കാണാം അല്ലേ. അതുപോലെ കൊതുകാകുമ്പോഴോ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുന്നു. എലിയാണെങ്കിലോ ഇതുപോലെ പരിസര മലിനീകരണമാകുമ്പോൾ അവിടെ ഇതുപോലെ ഈ ചപ്പ് ചവറിൻ്റെ ഇടയിൽ ഇങ്ങനെ എലി എലികൾ പെറ്റു പെരുകി വളരുന്നു അല്ലേ, പെരുകുന്നുണ്ട്. അടുത്തത് കൊതുകിനെ നിയന്ത്രിക്കാം. കൊതുകിനെ നിയന്ത്രിച്ചാൽ കുറേയേറെ രോഗങ്ങൾ തടയാമല്ലോ. കൊതുക് വളരുന്ന സാഹചര്യം നമ്മുടെ വീട് പരിസരങ്ങളിൽ മാത്രം ഇല്ലാതിരിക്കാൻ ഇല്ലാതാക്കിയാൽ മതിയോ?
അപ്പോൾ ഈച്ചകളുടെ സംഭാഷണം: ഇവിടെ ഇനി രക്ഷയില്ല, മുട്ടയിടാൻ വേറെ സ്ഥലം നോക്കണമെന്ന്. ഈ പ്രദേശം വൃത്തിയുള്ളതാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുദ്ധീകരിക്കൽ എന്നിവ കൊതുക് പെരുകുന്നത് തടയാനുള്ള ചില മാർഗങ്ങളാണ്. കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ: സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക. പിന്നെ നമ്മുടെ പരിസരം നമ്മൾ വൃത്തിയാക്കുക. രോഗം പക പകര പിന്നെ ചിരട്ടകളിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ താഴെ ഒഴിച്ച് കളയുക. അത് കെട്ടി നിൽ വെള്ളം കെട്ടി നിൽ നിന്നാലും കൊതുക് പെരുകും. രോഗം പകരാതിരിക്കാൻ പരിസര ശുദ്ധീകരണം മാത്രം ഉറപ്പാക്കിയാൽ മതിയോ? ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ നോക്കാം. രോഗങ്ങൾ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക. ഭക്ഷണ സാധനങ്ങൾ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇതൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക. മാസ്ക് ഉപയോഗി ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. ചെരുപ്പ് ഉപയോഗിക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും. മനുഷ്യനെ മാത്രമാണോ പകർച്ചവ്യാധികൾ ബാധിക്കുന്നത്? അല്ല അല്ലേ, മൃഗങ്ങളെയും എല്ലാവരെയും ബാധിക്കും. പകർച്ചവ്യാധികൾ ബാധിച്ച സസ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ട്, നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, പിന്നെ പയറിലെ മൊസൈക്ക് രോഗം. അപ്പോൾ നെല്ലിൽ നെല്ലിൽ ബാധിക്കുന്നതാണ് തവിട്ട് ഇലപ്പുള്ളി. ചോദിക്കാം, ചാൻസ് ഉണ്ട് കേട്ടോ എക്സാമിന്. അപ്പം തവിട്ട് ഇലപ്പുള്ളി ബാധിക്കുന്നത് ഏതിനാണ് ചോദിച്ചാൽ നെല്ലിലെ നെല്ലിലാണ് ബാധിക്കുന്നത്. അതാണ് നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളിയും പയറിലാണ് മൊസൈക്ക് രോഗം. മൊസൈക്ക് രോഗം ബാധിക്കുന്നത് പയറിൽ. പിന്നെ തെങ്ങിലെ കൂമ്പുചീയൽ, കൂമ്പുചീയൽ ഏതിലാണ്? തെങ്ങിൽ. സസ്യങ്ങളെയും ജന്തുക്കളെയും ബാധിക്കുന്ന മറ്റു രോഗങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ. അടുത്തത് ശുചിത്വശീലങ്ങൾ. ശുചിത്വശീലങ്ങൾ ആരോഗ്യ ആരോഗ്യകരമായ ജീവിതത്തിന് പരിസര ശുചിത്വം പോലെ പ്രാധാന്യമല്ലേ വ്യക്തി ശുചിത്വവും. നമുക്ക് നോക്കാം ഇവയിൽ ഏതെല്ലാം നല്ല ആരോഗ്യശീലങ്ങളെന്ന്. ഭക്ഷണത്തിന് ശേഷം മാത്രമേ കൈ കഴുകാറുള്ളൂ. അത് തെറ്റല്ലേ? ഭക്ഷണത്തിന് മുന്നും പിന്നും കൈ കഴുകണം അല്ലേ? ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്, അത് നല്ലതാണ്. കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല, പക്ഷെ വെട്ടണം അല്ലേ? അത് തെറ്റാണ്. കൈകാലുകളിലെ നഖങ്ങൾ വെട്ടണം എന്നാണ്. പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, നല്ലതാ, നല്ല ശീലമാണ്. പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാറുണ്ട്, അത് തെറ്റാണല്ലേ? മറ്റു രോഗങ്ങളൊക്കെ വരില്ലേ? നമ്മളിപ്പം നിപ പോലെ വൈറസ് രോഗങ്ങളൊക്കെ വരും അല്ലേ? അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല. പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാൻ പാടില്ല. തുറന്നു വെച്ച് വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല, നല്ലതാണ്. ഈച്ചകളൊന്നും ഈച്ചകളൊക്കെ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് അത് കഴിക്കാതിരിക്കുന്നത് നല്ലത് തന്നെ. പൊതുസ്ഥലങ്ങളിൽ തുപ്പാറുണ്ട്, തെറ്റാണല്ലേ? പൊതുസ്ഥലങ്ങളിൽ തുപ്പാൻ തുപ്പരുത്. എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, അത് നല്ലതാ നല്ലതാണല്ലേ?
അടുത്തത് രോഗപ്രതിരോധ ശേഷി. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കുവാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാകണമെന്നില്ല. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തി ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വാക്സിനേഷൻ എടുക്കാ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. മനുഷ്യനെ മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ച് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, പതിനാറ് വയസ്സിനുള്ളിൽ നിർബന്ധമായും എടുക്കേണ്ട വാക്സിനുകൾ അല്ലേ? B C G, Bacillus Calmette Guerin, O P V, oral polio vaccine, H E P B, hepatitis B, F I P V, polio vaccine professional dose, R V R V V, rota virus vaccine. ജനന സമയത്ത് കൊടുക്കുന്നത് ഒ പി വിയും ബി സി ജിയും എച്ച് ഇ പി ബിയും ജനന സമയത്ത് കൊടുക്കുന്നത്. ആറാഴ്ച കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് O P V one, R V V one, pentavalent one, F I P V one, P C V one. പത്താഴ്ച കഴിഞ്ഞ് കൊടുക്കുന്നത് O P V two, R V V two, pentavalent two. പിന്നെ പതിനാലാഴ്ച കഴിഞ്ഞ് ആകുമ്പോൾ O P V three, R V V three, pentavalent three, F I V F I P V two, P C P C V two. P C V പറഞ്ഞാൽ pneumococcal conjugate vaccine, M R പറഞ്ഞാൽ measles rubella vaccine, D P T, diphtheria pertussis tetanus vaccine, T D, tetanus diphtheria vaccine. ഇതിൽ നമ്മൾ ഇടയ്ക്ക് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് D P T. D P T പറയുമ്പം ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് ഇത് മൂന്നും കൂടി ചേർന്നാണ് ഡി പി ടി അല്ലേ. ടി ഡി പറഞ്ഞാൽ ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിനാണ്. പി സി വി പറഞ്ഞാൽ pneumococcus conjugate vaccine. M R M R പറയുമ്പോൾ മീസിൽസ് റുബെല്ല വാക്സിൻ. ഇതിൽ ഒൻപത് മാസം ആകുമ്പോൾ കൊടുക്കുന്നതാണ് M R one, B P C R booster, vitamin A, F I P V three. പതിനാറ് മാസം തൊട്ട് പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം വരെ M R two, O P V booster, D P T booster, vitamin A two. അഞ്ച് മുതൽ ആറ് വയസ്സ് വയസ്സ് വരെയാകുമ്പം ഡി പി ടി പിന്നെ ബൂസ്റ്റർ ടു. പത്ത് വയസ്സിന് ടി ടി വണ്ണ്, പതിനാറ് വയസ്സിന് ടി ടി ടു. രോഗങ്ങൾ പകരുന്ന വിധവും പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും സംബന്ധിച്ച് ആളുകൾക്ക് ശരിയായ അറിവ് നൽകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെ ചോദിച്ചാൽ നാടകം, പാവനാടകം, കാർട്ടൂണ്, പോസ്റ്റർ. ശരിയായ അറിവും പ്രതിരോധ മാർഗവും കൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്താം. ആരോഗ്യമുള്ള ജനതയാണ് നാടിൻ്റെ സമ്പത്ത്.